കാണാൻ വേണ്ടി, കൗതുകത്തിന് വേണ്ടിയിട്ട് ഇതാണ്ട് നമ്മള് ഡിസ്പ്ലേയിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഇവിടെ ഇട്ടേക്കുന്നതാണ് കേട്ടോ. എരപിടിയൻ സസ്യം എന്താണ്ട് നല്ല സുന്ദരമായ ഒരു എരപിടിയൻ സസ്യമായി കാണുന്നത്. അത് നെപ്പന്തസ് എന്ന് അറിയപ്പെടുന്ന എരപിടിയൻ സസ്യമാണ്. അതിനകത്തെന്ന് പറഞ്ഞാൽ പ്രാണികളെ ആകർഷിച്ച് അകത്ത് കൊണ്ടുവന്ന് കൊന്നു കളയും അല്ലെ, എന്നിട്ട് അത് ആഹാരമാകും. ഇതാണ് അതിന്റെ പ്രത്യേകത. നമ്മൾ ബുക്കിലൊക്കെ പണ്ട് പഠിച്ചിട്ടുണ്ട്. ഇത് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ വെച്ചേക്കുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഒന്ന് വന്ന് കാണാൻ വേണ്ടിയിട്ട്, വിൽപ്പനയ്ക്കല്ല, ഇതേപോലെ വിൽപ്പനയ്ക്കുള്ള ബാക്കിയുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കാണാം. ആശ്രമ മൈതാനത്ത് എന്തൊക്കെ പൂക്കളുണ്ടെന്ന് സംശയമുള്ളവർക്ക് വേണ്ടിയിട്ട് ദാണ്ടെ നല്ല സുന്ദരമായ കുറച്ച് ബൊഗൈൻ വില്ലകളുണ്ട്. ഈ കാണുന്ന കുറേ ബൊഗൈൻ വില്ലകളുണ്ട്. അതേപോലെ തന്നെ പിന്നെ വേറെ എന്തൊക്കെയാ ഉള്ളതെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓർക്കിഡ് മുതല് ആന്തൂര്യം മുതല് പല സാധനങ്ങളും ഇവിടെ ഉണ്ട്. അന്നേരം മൊത്തം ഒന്ന് കയറി കാണാം. അടിപൊളിയായിട്ടുള്ള ഒരു എക്സിബിഷൻ നമ്മളിവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. ആശ്രാമം മൈതാനത്ത് കുറെ ചെടികൾ ഒഴിപ്പുണ്ട്, കുറെ ചെടികൾ. അതായത് നമ്മളെ കുമാർ nursery യുടെ ആശ്രാമ മൈതാനത്തുള്ള എക്സിബിഷൻ കൗണ്ടറിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. കുറെ പ്ലാന്റുകൾ ഇവിടെ ഇരിപ്പുണ്ട്. ഏതൊക്കെ plant നമുക്ക് കാണാം. അതേപോലെ തന്നെ രണ്ടാം കുറ്റിയിൽ ശാരദ കല്യാണ മണ്ഡപത്തിനടുത്തുള്ള നമ്മളെ nursery യിൽ കുറെ plant ഇരിപ്പുണ്ട്. അതേപോലെ മേടേമുക്ക് മാതൃഭൂമി ഓഫീസിന്റെ അടുത്തുള്ള നമ്മളെ nursery യിലും കുറച്ച് പ്ലാന്റുകൾ ഇരിപ്പുണ്ട്. അടിപൊളി വെറൈറ്റി പ്ലാന്റുകൾ നോക്കിയിട്ട് നിങ്ങൾക്ക് വാങ്ങാനായിട്ട് സാധിക്കും. അടുത്ത ലോഡ് ഉടനെ വരുന്നതായിരിക്കും. ഉടനെ തന്നെ ബാക്കിയുള്ള ലോഡുകളും കൂടെ വരും. എല്ലാം നമുക്ക് കാണാം. അതേപോലെ തന്നെ പാരിപ്പള്ളിയിൽ രേവതി സിനിമാക്സ് തിയേറ്ററിന്റെ അടുത്ത് നമ്മളെ nursery ഉണ്ട്. വന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് ഒരുപാട് വെറൈറ്റി പ്ലാന്റുകളും കൗതുകങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് വീഡിയോയിലോട്ട് പോവാം. കുറേ വെറൈറ്റി ഫ്ലവർ ഐറ്റവും പൂ പൂക്കൾ മാത്രമല്ല, പഴച്ചെടികളും പൂച്ചെടികളും പുഷ്പ ഫല സസ്യ പ്രദർശന വിപണനം അടിപൊളിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഒന്ന് കാണാം, ഫുള്ളായിട്ടൊന്ന് കറങ്ങി ഒന്ന് കാണാൻ കണ്ടല്ലേ. ഇതാണ് നമ്മുടെ nursery യാണ്. nursery യിൽ ഇരിക്കുന്ന പഴവർഗ്ഗ തൈകൾ, പൂച്ചെടികൾ, പഴച്ചെടികൾ എല്ലാം സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ബോർഡ് വെച്ച് കുട്ടികൾക്ക് കാണാനും കൗതുകത്തിനും ഒക്കെ ആയിട്ടുള്ള കുറേ സാധനങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാ ഐറ്റവും ഒന്ന് കാണണ്ടേ. നേരെ പോകുന്ന ആശ്രമ മൈതാനത്ത് നമ്മൾ എക്സിബിഷൻ നടക്കുന്നിടത്ത് ഒരുപാട് സാധനമുണ്ട്. ഒരുപാട് ഐറ്റം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബൊഗൈൻ വില്ലകളാവട്ടെ, മാവ്, പ്ലാവ്, തെങ്ങ്, കവുങ്ങ്, എല്ലാ സാധനവും ഉണ്ട്. അടിപൊളി ബൊഗൈൻ വില്ലയുടെ ചെറിയ കവറിലുള്ള plant, അതേപോലെ തന്നെ ചട്ടിയോട് കൂടിയിട്ടുള്ള plant, പുതിയ വെറൈറ്റികൾ, ഹൈബ്രിഡ് വെറൈറ്റികൾ, അതേപോലെ തന്നെ തന്നെ multi colour multi colour variety, അതേപോലെ തന്നെ ദാണ്ട് ഇത് ചേഞ്ചിങ് വെറൈറ്റി, അതായത് വെള്ളയും ഇതും കൂടെ ചേർന്നിട്ടുള്ള വെറൈറ്റി. ഇതൊക്കെ ഒരുപാടൊന്നും കാണത്തില്ല. എല്ലാം നമ്മളെ മാസീവായിട്ടുള്ള കുറച്ച് പ്ലാന്റുകൾ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന പ്ലാന്റുകളാണ്. അതേപോലെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇതാണ്ട് ഈ കാണുന്ന ഫുള്ള് ബൊഗൈൻ വില്ല, പല വെറൈറ്റി ബൊഗൈൻ വില്ലകൾ ഇവിടെ ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ ഇതാണ്ട് കുറച്ച് ഓറഞ്ചിന്റെ തൈ, ഒപ്പര ഓറഞ്ചിന് കുറച്ചേ ഉള്ളൂ, ഒരുപാടില്ല, ആവശ്യത്തിന്. അതായത് തീരുന്ന പക്ഷം നമ്മൾ പുതിയത് വരുത്തും എന്നുള്ള കാര്യം അറിയാമല്ലോ, പ്രത്യേകം പറയണ്ടല്ലോ. അതേപോലെ തന്നെ ദാണ്ടെ ഓറ ഇത് ബൊഗൈൻവില്ലയുടെ ചെറിയ കവറിലുള്ള തൈ, ഇതാ ഇത്രത്തോളം തൈ കൂടി ഇരിപ്പുണ്ട്. ചെറിയ കവറിലുള്ള തൈ എഴുപത് രൂപ സൈസ്, അങ്ങനെയുള്ള വെറൈറ്റികൾ കുറച്ച് ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ പിന്നെ അതുകൊണ്ട് അത് ചട്ടിയോട് കൂടിയുള്ള plant ഇരിപ്പുണ്ട്. അതേപോലെ പിന്നെ എന്തൊക്കെയാ ഉള്ളത് നമുക്കൊന്ന് കാണാം. ദാണ്ടെ ഇതിപ്പം വന്ന ലോഡില് കപ്പിലുള്ള plant ഹൈബ്രിഡ് വെറൈറ്റി ആണെങ്കിൽ നല്ല തൂ വെള്ള. അതേപോലെ തന്നെ ഇതാ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ വരുത്തുള്ളൂ കേട്ടോ. ഒരുപാട് വെറൈറ്റികൾ കൊച്ചു കപ്പിനകത്തുള്ള കുറച്ച് പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ ഇങ്ങോട്ട് വന്ന മെലസ്റ്റോമ plant, നല്ല കിടിലം വെറൈറ്റി കുറച്ച് മെലസ്റ്റോമ plant കൊണ്ടുവന്നിട്ടുണ്ട്. ഈ അറിയാലോ, കലമ്പട്ടി വെറൈറ്റിയാണ്, നല്ല സുന്ദരമായ ഫ്ലവർ ആണ്, അടിപൊളി വെറൈറ്റി ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റുന്ന കുറച്ച് മെലസ്റ്റോമ plant ഇരിപ്പുണ്ട്. ദാണ്ട് അതേപോലെ തന്നെ വെള്ള മെലസ്റ്റോമ, ദാണ്ട് നല്ല അടിപൊളി വെള്ള മെലസ്റ്റോമ plant ഇരിപ്പുണ്ട്. ദാണ്ടെ കണ്ട, നല്ല വെള്ള വെള്ള നിറത്തിലുള്ള മെലസ്റ്റോമ plant. അതേപോലെ മഞ്ഞ അരളി ഇരിപ്പുണ്ട്. ദാണ്ടെ നല്ല സുന്ദരമായ മഞ്ഞ അരളി, നല്ല കിടിലം വെറൈറ്റി അരളിയാണ്. മഞ്ഞ നിറത്തിലുള്ള അരളിയുണ്ട്. ഹൈബ്രിഡ് വെറൈറ്റി ചുമന്ന നിറത്തിലുള്ള അരളിയുണ്ട്. മുസാന്ത ഇരിപ്പുണ്ട്. ദാണ്ടെ ഫ്ലവറുള്ള മുസാന്ത, നല്ല അടിപൊളി മുസാന്ത. ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ, നല്ല കിടിലമായിട്ട് നിൽക്കുന്ന മുസാന്ത. അതേപോലെ തന്നെ തൂജ plant ഇരിപ്പുണ്ട്. അതേപോലെ അരാലിയ ബാള്, അതേപോലെ തന്നെ പ്ലാവ് വെറൈറ്റി. ആണ്ടെ വലിയ പ്ലാവ് ഈ സൈസിൽ ആണ്ട് എത്ര എത്ര പൊക്കമുണ്ട്, ഏകദേശം ഒരു ഒമ്പതടി എട്ടടി ഒമ്പതടി പൊക്കത്തിൽ ഉള്ള നല്ല സുന്ദരമായ പ്ലാവ്. കോട്ടുകോണം മാവ്, എന്താണ്ട് മാവിൻ്റെയൊക്കെ സൈസ് നോക്കി, നല്ല സുന്ദരമായ കോട്ടുകോണം വെറൈറ്റി മാവ്, കോട്ടുകോണം മാവ്, ചെങ്കവരിക്ക മാവ്. അതായത് നിങ്ങൾ നിങ്ങളെ വീട്ടിൽ വെക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റ് ഉള്ള പുഴുക്കേട് കുറഞ്ഞ നല്ലൊരു മാങ്ങ തിരക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ കൺഫേം ആയിട്ട് നിങ്ങൾക്ക് വെക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു മാവാണ് ഇത്തരത്തിലുള്ള കോട്ടുകോണം ചെങ്കവരിക്ക മാവ്. അതേപോലെ തന്നെ ആൾ സീസൺ വെറൈറ്റി മാവ്, ചെറിയ തൈ, ഒരുപാടല്ല ചെറിയ തൈ, ചെറിയ തൈ, നല്ല സുന്ദരമായ ഓൾ സീസൺ വെറൈറ്റി മാവ്. അതേപോലെ തന്നെ അമ്പഴത്തിന്റെ തൈ, ഇതാണ്ടേ കണ്ടില്ലേ, അമ്പഴമാണ്, അമ്പഴമാണ് ചട്ടിയിലോ ഡ്രമ്മിലോ ഒക്കെ നിർത്തി കായ്പിക്കുന്ന അമ്പഴം. അതേപോലെ ആ, പിന്നെ ഒരുപാട് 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 plant ഇരിപ്പുണ്ട്. നിക്കോഡിയ plant മുതൽ ഇങ്ങോട്ടുള്ള പല വെറൈറ്റി പ്ലാന്റുകൾ. അരളി, വെള്ള അരളി, ആണ്ടെ വെള്ള അരളി ഇരിക്കുന്നുണ്ടോ, നല്ല അടിപൊളി വെള്ള അരളി. അതേപോലെ തന്നെ നിക്കോഡിയ plant, അതേപോലെ തന്നെ പുതിയ variety miniature variety bougainvillea, miniature variety bougainvillea. ആ ഫ്ലവർ കിടക്കണ കിടപ്പ് നോക്കിയ നല്ല ഉഷാറ് plant, നല്ല കിടിലം വെറൈറ്റി, കിണ്ണം കാച്ചി വെറൈറ്റി ബൊഗൈൻ വില്ലകള്.